വാർത്തകൾ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. നാളെ സംസ്ഥാനത്ത് ഹർത്താൽ. ശമ്പളം കുടിശ്ശിക അനുവദിക്കണം എന്ന് ടീച്ചർ ഫെഡറേഷൻ നടത്തുന്ന ഹർത്താലാണ്. കൂടാതെ നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തപ്പോൾ അന്നത്തെ ആ ദിവസത്തെ ശമ്പളം കുറയ്ക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ മാസത്തെ ജനുവരി മാസത്തെ ശമ്പളം ഇന്നത്തെ നാളത്തെ ദിവസത്തെ കട്ട് ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്നാ ഹർത്താലിന് ആഹ്വാനം ചെയ്തേക്കണേ. അപ്പം അവർക്ക് ഉള്ള മുന്നറിയിപ്പ് സർക്കാർ നേരത്തെ നൽകിയിട്ടുണ്ട്. ഇനി അടുത്തത് അടുത്ത വാർത്ത, പാർപ്പിട പദ്ധതിക്കായി നൂറ് കോടി രൂപ സർക്കാർ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ മുതൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. അതിന് ആയിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപ ധനമന്ത്രി അനു അനുവദിച്ചിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ തുക മൂവായിരത്തി ഇരുന്നൂറ് വീതം രണ്ട് മാസത്തെ ഗഡു കൈ കൈകളിലും അക്കൗണ്ടിലും എത്തിച്ചേരാൻ പോകുന്നത്. ഇരുപത്താറ് ലക്ഷം വരുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. മറ്റുള്ളവർക്ക് കൈകളിലും ലഭിക്കും. എന്തായാലും സന്തോഷ വാർത്തയാണ് ജനങ്ങൾ ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കളെ സംബന്ധിച്ച് പുറത്തേക്ക് വരുന്ന വാർത്ത. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി എനേബിൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. എങ്കിൽ മാത്രം ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീർത്തു തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എന്ന ശുഭപ്രതീക്ഷയോടെ Vishnu creation.